നമസ്കാരം. കൂട്ടക്ഷരങ്ങളുടെ ഒരു ലൈവ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ ലൈവ് കാണാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാമോ? കമൻറ്റുകൾ കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ തുടങ്ങാം. ഇപ്പോൾ അവധിക്കാലമൊക്കെ അല്ലേ, കുട്ടികളും വീട്ടിലുണ്ട്. ഒരു കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആകാം എന്ന് വിചാരിച്ചിട്ട് ഉള്ള ഒരു പ്രോഗ്രാം കൂടിയാണിത്. സിനിമാ പാട്ടുകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരക്ഷരത്തിൽ തുടങ്ങുന്ന പാട്ടുകൾ പാടാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 3 മിനിറ്റ് സമയത്തിനുള്ളിൽ എത്ര പാട്ടുകൾ പാടാം എന്നതാണ് ഇതിൻ്റെ അകത്തെ കാര്യം. അപ്പോൾ ഇന്ന് ഐശ്വര്യമായിട്ട് നമ്മൾ ആ എന്ന അക്ഷരത്തിൽ തുടങ്ങാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ എന്ന അക്ഷരത്തിൽ പാട്ടുകൾ പാടാൻ തുടങ്ങുകയാണ്. പാട്ടിൻ്റെ ഒരു വരിയെങ്കിലും വെച്ച് പാടാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പാട്ട് കിട്ടാതെ ഇനി അടുത്ത പാട്ട് ഏത് പാടണം എന്നൊക്കെ ഓർത്ത് ഇവിടെ വിഷമിച്ചിരിക്കുമ്പോൾ കമൻറ്റുകളിൽ പാട്ടുകൾ കമൻറ്റ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ എത്ര പാട്ട് എനിക്ക് 3 മിനിറ്റിനുള്ളിൽ പാടാൻ പറ്റുന്നുണ്ടെന്ന് കൗണ്ട് ചെയ്യണേ. എന്നിട്ട് അത് അവസാനം കമൻറ്റുകളിൽ എഴുതണം. അതൊക്കെ പിന്നെ മതി. ഇപ്പം തൽക്കാലം എന്നെ പാട്ടുകൾ തന്ന് സഹായിക്കുക. അപ്പോൾ തുടങ്ങാം. ഞാനൊരു ടൈമർ ഒന്ന് ഓൺ ചെയ്തോട്ടെ. 3 മിനിറ്റ് കൃത്യം നോക്കാവേ. അപ്പോൾ തുടങ്ങാൻ പോകുന്നു. 1 2 3 ടൈമർ സ്റ്റാർട്ട് ചെയ്യുവാണേ. ഓക്കെ. അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ അന്തിവയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമായി അന്തിമാനം പൂത്തപോലെ നെഞ്ചിലാരോ അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോൾ അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് നാലും കൂട്ടിമുറിക്ക് വേർഡ്സ് കിട്ടിയില്ല. ഓക്കെ. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ അരികിൽ പതിയെ ഇടനെഞ്ചിൽ ആരോ പാടും. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അഷ്ടമുടി കായലിലെ അന്നനടത്തോണിയിലെ അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. 1 മിനിറ്റ് 30 സെക്കൻഡ് കഴിഞ്ഞിരിക്കുന്നു. ഇനി പകുതി സമയം കൂടിയേ ബാക്കിയുള്ളൂ. അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു നിന്റെ കവിളിത്ര ചുവന്നിട്ടില്ല. അമ്പാടിപ്പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമ്മേ. അമ്പാടിപ്പൂങ്കുയിലേ പാടുമഞ്ജന പൂങ്കുയിലേ, അഞ്ഞന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി. അകലെ അകലെ നീലാകാശം അരുണകിരണമണിയുമതിലുയർന്നു സാമസംഗീതം. അഴകേ നിന്ന് നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ. ഇനി 30 സെക്കൻഡ് കൂടിയേ ഉള്ളൂ. അനുരാഗത്തിൻ വേളയിൽ അനുരാഗഗാനം പോലെ. ഈ അനുരാഗത്തെ കുറേ പാട്ടുകളുണ്ടല്ലോ. അനുരാഗലോലകാത്രി അല്ലിമലർക്കാവിൽ പൂരം കാണാൻ. സുനന്ദ മഹേഷ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നു. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്ത് അഴലിൻ്റെ ആഴങ്ങളിൽ പവിത്ര പറഞ്ഞു, പക്ഷേ അതിൻ്റെ ട്യൂൺ എനിക്കറിയത്തില്ല. സമയം കഴിഞ്ഞു. അപ്പോൾ ഞാൻ എത്ര പാട്ട് പാടിയെന്ന് നിങ്ങൾ കൗണ്ട് ചെയ്തിട്ട് പറയണേ, കമൻറ്റുകളിൽ ഇട്ടാൽ മതി. അതുപോലെ ഞാൻ പാടാത്ത ഒത്തിരി പ്രസിദ്ധമായ മലയാളം പാട്ടുകൾ കാണും, അത് ഏതൊക്കെയാണെന്നും നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് സഹായിച്ച കുറേ പേരുണ്ട്. അവരേതൊക്കെ പാട്ടാണെന്ന് ഞാൻ നോക്കട്ടെ. സുനന്ദ മഹേഷ് പറഞ്ഞിരിക്കുന്നു ആത്മാവിൽ തൊട്ട് വിളിച്ചതുപോലെ. അത് ഞാൻ പാടാതിരുന്നതാണ്, കാരണം അത് ആ ആണല്ലോ, വെറുമായല്ല. പിന്നെ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് അത് ഞാൻ പാടി.
നല്ല നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. ആ അപ്പങ്ങളെമ്പാടും പവിത്ര പറയുന്നു. അത് ഞാൻ പാടിയില്ല, ശരിയാണ്, അത് പാടാമായിരുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള പാട്ടുകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ എത്ര പാട്ട് പാടി എന്നുകൂടി കൗണ്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ലൈവിൽ കാണാം, മിക്കവാറും നാളെ തന്നെ ഇതേ സമയത്ത്.